നമ്മൾ തിയേറ്ററിൽ ഒരു ആയിരം പേര് ഒന്നിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന കോമഡി സിനിമകളുടെ ഒരു മിസ്സിംഗ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്നാൽ മലയാള സിനിമയിൽ എപ്പോഴും ഒരു ആക്ഷൻ പടം ചെയ്ത ഒരു ഡയറക്ടർക്ക് കിട്ടുന്ന ഒരു വാം welcome, ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ആക്ഷൻ പടം ഹിറ്റ് ചെയ്ത ഒരാൾക്ക് കിട്ടുന്ന ഒരു സ്റ്റാർഡം, ഒരു ഹ്യൂമർ പടം വളരെ പോപ്പുലറായ ഹ്യൂമർ ചെയ്ത പടം ആൾക്കാർക്ക് അതുപോലെ കിട്ടിക്കൊള്ളണം എന്നുള്ള നിർബന്ധവുമില്ല, അല്ലേ? ഷാഫി സാറൊക്കെ എത്ര എത്ര ഇൻഡസ്ട്രി ഹിറ്റുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ ഹിറ്റൊന്നുമല്ല, വലിയ ഹിറ്റുകൾ, അത് റിപ്പീറ്റ് വാല്യൂ ഉള്ള ഹിറ്റുകൾ ചെയ്തിട്ടുള്ള ആളാണ്, അല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ പല പലപ്പോഴും ഞങ്ങൾ പറയാറുള്ള കാര്യങ്ങളാണ്. ഹിറ്റ് മേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും തോക്കെടുത്ത് തോക്ക് ഉള്ള പടങ്ങൾ ചെയ്യുന്ന ഡയറക്ടറും സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ തോക്കെടുത്ത് പെരുമാറുന്ന ആൾ വേണം.
ആളുമാണ്.
അപ്പോൾ അവരൊക്കെയാണ് ഹിറ്റ് മേക്കറും സൂപ്പർ സ്റ്റാറുകളൊക്കെ. പക്ഷേ ഇൻഡസ്ട്രിയെ ഒരു മിനിമം ഗ്യാരണ്ടി കൊണ്ടുപോകുന്നത്, ഒരു സിനിമ കൊണ്ടുപോകുന്നത് ശരിക്കും ഈ കൊച്ചു ഹ്യൂമർ പടങ്ങളും അതിൻ്റെ വൻ വിജയങ്ങളും ഇതൊക്കെയാണ് കൊണ്ടുപോകണത്.